ഹലോ ഡിയർ ഫ്രണ്ട്സ്, അപ്പം ഒരു ഒറ്റക്കൊമ്പൻ ഇങ്ങനെ കറങ്ങി നടക്കണ വീഡിയോ ഒക്കെ നിങ്ങളെ ഞാൻ കാണിച്ചു തന്നു അല്ലേ? പക്ഷേ ഒറ്റക്കൊമ്പൻ ഒറ്റയ്ക്കൊന്നല്ല കേട്ടോ. ദേ നോക്കിയ നിങ്ങൾ, ഒറ്റക്കൊമ്പന് ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ കണ്ടതാണ് എണ്ണപ്പന മറിച്ചിട്ട് ഒറ്റയ്ക്ക് തിന്നുകൊണ്ട് ഇരിക്കണ കാഴ്ച. ആ അവൻ സ്ഥലമൊക്കെ കണ്ടുപിടിച്ചിട്ട് ഭാര്യേനെയും കുട്ടീനെയൊക്കെ കൂട്ടി വന്നേക്കാണ് കേട്ടോ. പിന്നെ ഈ വീഡിയോ ഒക്കെ പിടിക്കണത് കുറച്ച് റിസ്ക്കാണ് കേട്ടോ. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അമ്മേനെയും കുട്ടീനെയും ഒക്കെ പിടിക്കണ സമയത്തുണ്ടല്ലോ, പുറകേൽ അവൻ്റെ ഫ്രണ്ട്സൊക്കെ വന്നു കഴിഞ്ഞാലേ നമ്മളറിയില്ല. പിന്നെ പിന്നെ നടുക്ക് നിൽക്കണ കുഞ്ഞാനയുടെ വീഡിയോ പിടിക്കണമെന്നുണ്ട്, പക്ഷെ റിസ്ക്കാണ് മക്കളെ. അതുകൊണ്ട് ആ ഉദ്യമത്തിന് മുതിരണില്ല. പിന്നെ എപ്പോഴെങ്കിലും ചാൻസ് കിട്ടും, അപ്പം നിങ്ങൾക്ക് ഞാൻ വീഡിയോ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതേപോലെ വെറൈറ്റി ആയ വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം. ഓക്കെ, വളരെ രസകരമായ കാഴ്ചയാണ് ഇതൊക്കെ അല്ലേ? കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ രണ്ടോ മൂന്നോ ആനകളെയൊക്കെ കൂടുതൽ കാണണമെങ്കിൽ വല്ല ഉത്സവ പറമ്പുകളിലോ അതല്ലെങ്കിൽ വല്ല മ്യൂസിയത്തിലൊക്കെ പോയാൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ അല്ലേ? പക്ഷേ ഇത് ഒരു അപൂർവ കാഴ്ചകളാണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊക്കെ ഇങ്ങനെ കണ്ട് കിട്ടാനും ഇതുപോലെയൊക്കെ വീഡിയോ പിടിക്കാന്നൊക്കെ കാര്യം കുറച്ച് റിസ്ക്കാണ് കേട്ടോ. സന്ധ്യയായി കഴിഞ്ഞപ്പോൾ അവരവരുടെ വീട്ടിലേക്ക് പോയി. പിന്നെ ഇതേപോലെയുള്ള വീഡിയോകളായിട്ട് വീണ്ടും വരാം. Okay, thank you.